ദേ ഇതാണ് കേട്ടോ മല്ലിക്കറി വെച്ചിരിക്കണ. കണ്ട, നമ്മളെ ചട്നിയുടെയൊക്കെ ഒരു കളറാണ്, പക്ഷെ വേറൊരു ഭയങ്കര വ്യത്യാസമുള്ളൊരു സ്വാദാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിരാവിലെയാണ് കേട്ടോ, വെളുപ്പിനെ ഒരു 4-4:30 കൂടിയൊക്കെ തുറക്കുന്ന ഒരു ചായക്കടയിലാണ്, Viswas Chayakada എന്നാണ് പേര്. അപ്പോൾ Location വരുന്നത് ശരിക്കും ഇതിനെ പറയുന്നത് Amachal എന്നാണ്, Kattakada റൂട്ടാണ്. അപ്പോൾ പ്ലാവൂർ സ്കൂൾ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നിലേക്ക് വരുമ്പോൾ Amachal ഒരു HP petrol പമ്പിന് തൊട്ടടുത്തായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വർഷം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഉഷാമ്മയുടെ അച്ഛനും അമ്മയും നടത്തിക്കൊണ്ടിരുന്ന കടയാണ് ഇപ്പോൾ ഉഷാമ്മയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ പൈസയ്ക്ക് 5 രൂപയ്ക്ക് ദോശയും മല്ലിക്കറിയും, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ദോശയും മല്ലിക്കറിയാണ് ഇവിടെ കൊടുക്കുക. മാത്രമല്ല വേറൊരു പ്രത്യേകത ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനെ അമ്മ ദോശ ചുട്ടോണ്ടിരിക്കും, അതിൻ്റെ ഇടയിൽ തിരക്ക് വന്നാൽ ഇവിടെ വരുന്ന എല്ലാവരും കയറി ദോശ ചുടുകയും പൈസ ബാക്കി മേടിച്ച് തിരിച്ചിട്ട് കൊടുക്കും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. വളരെ ജനകീയമായിട്ടുള്ള ഒരു കട. വരുന്നവരും പോകുന്നവരും എല്ലാവരും ഇവിടുത്തെ സ്റ്റാഫുമാണ്, കാഷ്യറുമാണ്, കുക്കുമാണ്, എല്ലാമാണ്, എല്ലാവരും കൂടി നടത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അമ്മ ഒറ്റയ്ക്കാണ്, പക്ഷെ ഇങ്ങനെ വരുന്ന എല്ലാ ആളുകളുടെയും ഒരു സഹകരണത്തിൽ നടക്കുന്ന ഒരു കടയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. എത്ര വർഷമായി അമ്മേ ഈ കട തുടങ്ങിയിട്ട്?
6 വർഷം.
6 വർഷം. അപ്പോൾ മുന്നേ അമ്മ എന്നാ ചെയ്തുകൊണ്ടിരുന്നത്?
അച്ഛൻ 42 വർഷം അച്ഛൻ കച്ചവടം ചെയ്തിരുന്നു ചായക്കട.
അമ്മയുടെ അച്ഛൻ.
എൻ്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു കച്ചവടം.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് 2 വർഷം അടച്ചിട്ട് അതിന് ശേഷമാണ് പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ തുടങ്ങി.
ആ അപ്പോൾ അമ്മയ്ക്ക് ഈ പണിയൊക്കെ അറിയാറുന്നാ നേരത്തെ?
നേരത്തെ അത്ര അറിഞ്ഞൂടായിരുന്നു.
ആ ആ
അമ്മ അച്ഛൻ കച്ചവടം ഉണ്ടായിരുന്നപ്പോൾ കടയിൽ കയറി ജോലി ചെയ്യാൻ പോവില്ല.
പോവില്ല. ആ ഇപ്പം എല്ലാം പഠിച്ചു.
ഇപ്പം എല്ലാം പഠിച്ച്.
ആ
പിന്നെ അറിഞ്ഞൂടാത്ത അമ്മേരോട് ചോദിക്കും.
അമ്മയുണ്ട് അല്ലേ?
അമ്മയുണ്ട്.
ആ ആ ആ
ഇപ്പോഴുള്ളത് ദോശ, മല്ലിച്ചമ്മന്തി, തക്കാളിക്കറി, രസവട, പപ്പട, ഓംലേറ്റ്.
ആ ആ ഈ മല്ലിച്ചമ്മന്തി എന്ന് വെച്ചാൽ എന്നാ? നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചു, അപ്പോഴും ആളുകൾ ചോദിക്കുന്നതാണ് എന്താണത്.
മല്ലിച്ചമ്മന്തി പറഞ്ഞാൽ പരിപ്പും മല്ലിയും മുളകും ചെറിയ ചെറിയ ചുവന്നുള്ളിയും കൂടി ഭംഗിയായിട്ട് വറക്കും.
ആ ആ ആ
വറുത്തതിന് ശേഷം അതിനെ പൊടിച്ച് കലക്കി കായവും ഇട്ട്, ചിലവർ കായം ഇടും, ചില നമ്മളിവിടങ്ങളിൽ ചിലർ മസാല ഇടും. ഞാൻ കായമാണ് ഉപയോഗിക്കുന്നത്.
ആ ആ അല്ലാതെ തേങ്ങയൊന്നും ചേർക്കണ്ട.
തേങ്ങ ചേർക്കൂല.
ഇല്ല. ഓ ശരി. പക്ഷെ നല്ല കൊഴുപ്പുള്ള ഒരു കറി.
ആ പരിപ്പ് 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 വറുത്ത് എപ്പോഴും അരച്ചെടുക്കണതാണ് മല്ലിച്ചമ്മന്തി.
ആ പരിപ്പിൻ്റെ ഒരു കൊഴുപ്പാണ്. ആ ആ ആ. അമ്മ എത്ര മണിക്ക് ഇവിടെ തുറക്കും?
ഞാൻ 4 മണിക്ക് വന്ന് തുറക്കും, 5:30-ക്ക് ചായ അടിക്കും.
ആ 7 മണിക്ക്. എന്നിട്ട് 11:30 ആകുമ്പോൾ നമ്മൾ
11:30 ആകുമ്പം രാവിലത്തെ തീരും.
ആ
അപ്പോഴങ്ങ് അടയ്ക്കും. അടച്ചിട്ട് പിന്നെ 3:30-ക്ക് തുറന്ന് ചായയും പലഹാരങ്ങളും എണ്ണ പലഹാരം.
ആ ആ എന്നത്തേക്കുള്ളെങ്കിൽ ഇവിടെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടല്ലേ?
സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്.
വരുന്നവർ തന്നെ വിളമ്പി കഴിച്ചോളും.
വരുന്നോ കഴിക്കും.
ആ
ഇതുപോലെ ദോശക്കല്ല് ദോശ ഇടുന്ന അവരെടുത്തിടും.
ആ
ദോശക്കല്ല് ഒഴിച്ചിട്ടില്ലെങ്കിൽ ദോശ ഒഴിക്കും.
ആ എല്ലാവർക്കും വീട് പോലെ അല്ലേ?
അങ്ങനെ എല്ലാം ചെയ്യും. ഓ എല്ലാവർക്കും അവർ തന്നെ പൈസ ഇടുന്നതും അവർ തന്നെ ബാക്കിയുണ്ടെങ്കിൽ അവർ തന്നെ അങ്ങ് എടുത്തുകൊണ്ട് പോവുകയെല്ലാം ചെയ്യും.
ചെറിയ പൈസ അവർ എടുത്തോണ്ട്. ദിവസം ഞായറാഴ്ച തുറക്കൂല.
ഞായറാഴ്ച തുറക്കൂല.
ആ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച തുറക്കില്ല, ബാക്കി എല്ലാ ദിവസവും തുറക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിതാ നമ്മുടെ ഇഷ്ടത്തിന് വിളമ്പി കഴിക്കാം കേട്ടോ. നമ്മ ഇവിടെ തിരക്കിലൊക്കെ നിൽക്കുവാണെങ്കിൽ ഇതാണ് മല്ലിക്കറി. പിന്നെ ദേ നമ്മുടെ സ്വന്തം സാധനം രസവട. അപ്പം നല്ല പഞ്ഞി പോലത്തെ ദോശ മല്ലിക്കറിയിൽ ഇങ്ങനെ കുതിർന്നെടുക്കുക കേട്ടോ. മല്ലിക്കറി, മല്ലിച്ചമ്മന്തി ഇങ്ങനെയൊക്കെയാണ് പേരുകൾ. ശരിക്കും നമ്മൾ ഇതിനു മുമ്പേ 2 വീഡിയോയിൽ ഒരു വർഷമൊക്കെ ആവും കാണിച്ചായിരുന്നു. അന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണത്. സത്യം പറഞ്ഞാൽ ഞാനന്ന് അവിടെ നിൽക്കുമ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന്നത്. അപ്പോൾ എനിക്കും ഇതിനെപ്പറ്റി വലിയ നിശ്ചയമില്ല. ഞാൻ ആദ്യമായിട്ടാണ് അന്ന് കഴിക്കണത്. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വട്ടം ഇതാകെ കഴിക്കണുള്ളൂ. അപ്പോൾ എനിക്കൊന്നും വലിയ നിശ്ചയമില്ല. അതുകൊണ്ടാണ് അന്ന് അമ്മേനോട് റെസിപ്പിയൊക്കെ ചോദിച്ചപ്പോൾ അന്ന് ചോദിച്ച കുറേ പേരുണ്ട് ചേച്ചീൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. അപ്പോൾ റെസിപ്പി കൃത്യമായിട്ട് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. എപ്പോഴും ഈ ദോശയും ചമ്മന്തിയും രസവടയൊക്കെ കഴിക്കണേക്കായും ഈ ഒരു കറി വെറൈറ്റിയുമാണ്. ഒരു സാമ്പാറിൻ്റെ ഒരു പച്ചക്കറികൾ അങ്ങനെ ചേരണില്ലെങ്കിൽ സാമ്പാറിൻ്റെ ഒരു ഇതാണ്. കാരണം ഈ കായം മുന്നിട്ട് നിൽക്കുന്ന ഒരു സ്വാദാണ്, നല്ല കൊഴുപ്പും. നമ്മളിങ്ങനെ ഇതുപോലത്തെ കൊച്ചു സ്ഥലങ്ങളുടെ വീഡിയോസൊക്കെ ഇടുമ്പോഴേ അപ്പോൾ പലരും ഇതുപോലെ പോയി കഴിച്ചിട്ട് നമുക്ക് അയച്ചു തരും. ഇതും അങ്ങനെ തന്നെയാണ്. അരുൺ ഉല്ലാസ് എന്ന് പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ 4 മാസത്തിന് പുറത്തായി എനിക്കിത് അയച്ചു തന്നിട്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു തന്നിട്ട്. പക്ഷേ വരാൻ പറ്റിയില്ല. പിന്നെ ഈ സ്ഥലമൊന്നും എനിക്കത്ര പിടുത്തമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അങ്ങനെ പിന്നെ വിളിച്ച് അമ്മയുടെ മോൻ്റെ നമ്പർ തന്നു. ഞാൻ വിളിച്ച് ചോദിച്ച് വഴിയൊക്കെ പറഞ്ഞു തന്നാണ് ഇന്ന് വന്നത്. പുലർച്ചെ വന്നു കേട്ടോ. 5 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് രാവിലെ. നമ്മളൊരു 6:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തുകയും ചെയ്തു. ആ ഒരു സമയത്ത് വഴി അറിയാണ്ട് കുറച്ച് കറങ്ങിയെങ്കിലും. ഞാൻ പറയാൻ വന്നത്, ഇതുപോലെയുള്ള കൊച്ചു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേ കുറേ മനുഷ്യന്മാരെ നമ്മളിതിൽ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആരാന്ന് നമുക്കറിയില്ല, അവർക്കും നമ്മളെന്താ ചെയ്യണമെന്ന് അറിയില്ല. കുറേ വയസ്സ് ചെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു കമൻറ്റ് വന്നു നമ്മുടെ വീഡിയോയിൽ. എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയത് കേട്ടപ്പോൾ. കാരണം അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ കമൻറ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല. അക്കൗണ്ട് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. കമൻറ്റ് ഇതാണ്: ചേച്ചി നഗരൂർ ചേച്ചി എടുത്ത ഒരു വീഡിയോ, നഗരൂരോ എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്, നാഗരുകുഴി. നാഗരുകുഴിയിൽ ചേച്ചി എടുത്ത വീഡിയോയിൽ എൻ്റെ അച്ഛനെ കാണിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ ഇപ്പം ഇല്ല. പക്ഷെ ആ വീഡിയോസ് എടുത്ത് ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു വല്ലാത്തൊരു സന്തോഷം. അച്ഛനിരുന്ന് ചായ കുടിക്കണതും കഴിക്കണതും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കമൻറ്റ് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. കാരണം എനിക്കത് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ട് തോന്നി. നമ്മൾ പോലും അറിയാതെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യപ്പെടുന്ന ആളുകളെ പിന്നീട് അത് കണ്ടപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ആ ഒരു ഫീല് അതെനിക്ക് ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ നമ്മളൊന്നും അറിയാതെ കുറേ സ്ഥലങ്ങളും നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യുകയാണ്. ഒരു പക്ഷേ 15 20 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെയുള്ള കൊച്ചു ചായക്കടകളോ അല്ലെങ്കിൽ കൊച്ചു ഭക്ഷണശാലകളോ ഒക്കെ ഈ ചെറിയ പൈസയ്ക്ക് കൊടുക്കുന്ന ഇടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മുന്നേയും വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് വലിയ ഹോട്ടലുകൾക്ക് ഒരു ക്ഷാമവും ഇല്ല. എത്ര 5 സ്റ്റാറും 3 സ്റ്റാർ 4 സ്റ്റാർ ഒക്കെ ഉണ്ട്. അതൊക്കെ കയറി നടന്ന് നമുക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കുഴിമന്തിയും ബിരിയാണിയും അൽഫാമൊക്കെ കാണിക്കാൻ പറ്റാഞ്ഞിട്ടുമല്ല. എന്തുകൊണ്ട് ഇത്തരം ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്നു, എന്തുകൊണ്ട് ഇത്തരം നാടൻ ഇടങ്ങളെ പരിചയപ്പെടുത്തുന്നു വെച്ചാൽ ഇതൊന്നും ശരീരത്തിന് കേടുവരുത്തുന്ന ആഹാരങ്ങളല്ല. മറ്റൊന്ന്, നമ്മളിത് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുകയാണ്. ഇവിടെ ഉണ്ടാവണം. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പുതിയ തലമുറയൊക്കെ വരുന്ന സമയത്ത് ഇത്തരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ ആളുകൾ കൂടിയിരുന്ന ഒരു സ്ഥലം, വയസ്സായ ആളുകൾ ഒരുപാട് വന്നു ചേർന്നിരുന്ന ഒരു സ്ഥലം, അങ്ങനെ നാട്ടുമ്പുറത്തിൻ്റെ നന്മയൊക്കെയുള്ള സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Amachal, അതാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ കാട്ടാക്കടയിൽ നിന്ന് വേറെ വഴിക്ക് വരാം, പക്ഷെ എനിക്ക് ആ വഴി അറിയുള്ളൂ. ഞാൻ വന്ന വഴി അതാണ്. കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോൾ പ്ലാവൂര് സ്കൂള് തൊട്ട് തൊട്ട് മുന്നിലാണ് പ്ലാവൂര് സ്കൂള്. സ്കൂള് കഴിഞ്ഞിട്ട് ഒരു 150-200 മീറ്റർ വരുമ്പോഴേക്കും ഈ കട ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ, മെയിൻ റോഡായത്, മെയിൻ റോഡിൽ തന്നെ കട കാണാൻ പറ്റും. അതിന് അടുത്തായിട്ടൊരു ഇത് പറഞ്ഞു തരാനുള്ളത് HP-യുടെ പെട്രോൾ പമ്പാണ്. ഇവിടെ വേറെ പെട്രോൾ പമ്പൊന്നുമില്ല. ആ പെട്രോൾ പമ്പ് എത്തുന്നതിന് ഒരു 25 മീറ്റർ 50 മീറ്റർ എന്ന് പറയാം, അത്ര ദൂരത്തിലാണ് കട ഇരിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിലുണ്ട് Location. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും രുചിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.